പുരുഷന്മാർക്ക് സമത്വം വേണം, അതിനായി പുരുഷ കമ്മീഷൻ വരണം. ഒരുപാട് നിരപരാധികളായ പുരുഷന്മാർ ശിക്ഷിക്കപ്പെടുന്നു, അതുകൊണ്ട് അവരുടെ കണ്ണീരൊന്നും കാണാൻ ആരുമില്ലേ, ഞാനുണ്ടേ ഞാനുണ്ടേ എന്നും പറഞ്ഞ് ഒരുത്തൻ ഇവിടെ കറങ്ങുന്നുണ്ടായിരുന്നു. വട്ടിയൂർക്കാവ് അജിത്ത്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ ഇപ്പൊ കേൾക്കുന്നുണ്ട് മാധ്യമങ്ങളുടെ. പൗർണമി എല്ലാം കേട്ടിരുന്നോ?
ആ, കേട്ടു കേട്ടു കേട്ടു.
ഏഹ് പൈസ അടിപ്പ്, അതാണ് അതിന്റെ മെയിൻ അജണ്ട. അദ്ദേഹത്തിന്റെ തന്നെ അസോസിയേഷനിലൊരു മെമ്പർ അതിൽ നിന്ന് സ്ഥലം രാജിവെച്ച് പോയി. പിന്നെ അതോടൊപ്പം ഈ നമ്മുടെ അജിത്ത് വട്ടിയൂർക്കാവിന്റെ പുതിയത് പ്രവർത്തനം കേട്ടോ, അദ്ദേഹത്തിന്റെ ഭാര്യയും സ്വന്തം അമ്മയും അദ്ദേഹം കൊന്നു കളയത്ര പൈസ കിട്ടി കഴിയുമ്പോൾ.
അതെ, എന്തായാലും കാശ് എന്തായാലും കാശ് കുറെ ഉണ്ടാക്കിയല്ലേ ഈ.
അതിന് ഫ്ലക്സും വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ഫ്ലക്സും വെക്കും.
ആ,
അപ്പൊ ഇതൊക്കെയാണ് ആ, വട്ടിയൂർക്കാവ് അജിത്തിന്റെ ലീലാവിലാസങ്ങൾ, ഇതൊക്കെയാണ് മെൻസ് അസോസിയേഷന്റെ അജണ്ട.
അതെ, ഇപ്പം അതെ അതെ അല്ല, ഈ നമ്മളടക്കം മെൻസ് അസോസിയേഷനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്താണ്.
അതെ അതെ, കഷ്ടം തോന്നി എനിക്ക്.
പക്ഷേ അതെ, ഈ ആളുടെ മനസ്സിൽ ഇങ്ങനെ ആയിരുന്നു അല്ലെങ്കിൽ ഇത്ര ഇത്തരത്തിലുള്ള ചിന്താഗതികൾ ആയിരുന്നു എന്നൊന്നും നമുക്കും അറിയില്ലായിരുന്നു.
നമ്മളൊക്കെ എന്ത് മ്ലേച്ഛകര.
എന്തായാലും ആ ഹണി റോസിന്റെ സംഭവം വന്നതോടുകൂടിയാണ് ഈ ഒരു മെൻസ് അസോസിയേഷൻ എന്ന കാര്യത്തിന് പ്രത്യേകമായിട്ട് കൂടുതൽ ഊന്നൽ വരികയും ഒത്തിരി പേര് ഇതിന് മുന്നോട്ട് പ്രവർത്തിക്കാൻ വരികയൊക്കെ ചെയ്തത്. അത് അതിനകത്തൊരു പ്രധാനി ആരായിരുന്നു ശാരിക?
അയ്യോ, മറക്കാൻ പറ്റുമോ എന്റെ പൗർണമി? അങ്ങേരുടെ ശല്യം സഹിക്കാൻ പറ്റാതെ ഹണി റോസ് പിന്നെയും പരാതി കൊടുത്തു. അപ്പോൾ ഉടനെ തന്നെ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ഏതാണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങേ അറ്റം വരെ പോകും, ഇനി കോടികൾ കൊടുത്താലും ഞാൻ പിൻവാങ്ങത്തില്ല, അങ്ങേ അതാണ് ഇതാണെന്നൊക്കെ കിടന്ന് രാഹുൽ ഈശ്വർ കിടന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു.
അതെ, ആ, അതെ അതെ അതെ.
ഇപ്പൊ രാഹുൽ ഈശ്വറിന് സമയമില്ലെന്ന്, മുകേഷിന്റെ കാര്യം വന്നില്ലേ, അടുത്ത പീഡനത്തിലേക്ക് പുള്ളി പുള്ളി അങ്ങോട്ട് പോയിരിക്കുക.
അല്ല, കാണ അതെ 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 അതെ. ആ, ഇപ്പൊ അടുത്ത കേസ് വന്നു. അതെ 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 അതെ.
അങ്ങ് പുള്ളി ഇപ്പൊ അങ്ങ് കൊല്ലത്താ, വട്ടിയൂർക്കാവ് പോകാൻ സമയമില്ല പുള്ളിക്ക്.
അല്ല, ഈ മെൻസ് അസോസിയേഷൻ മെൻസ് അസോസിയേഷന്റെ കാര്യം വന്നപ്പോ ഏറ്റവും കൂടുതൽ എന്താ പുരുഷന്മാരെ ആ, അനുകൂലിക്കുന്ന ഒരു സംഘടന വേണം, അവർക്ക് കാര്യങ്ങൾ പറയാനും ഷെയർ ചെയ്യാനും ഒരു സംഘടന വേണം, അവർക്ക് വേണ്ടി വേണം എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് ഘോര ഘോര പ്രസംഗിക്കുക, സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലൊക്കെ പോയി ഈ അജിത്ത് വട്ടിയൂർക്കാവും ഒക്കെ ആയിട്ട് ഭയങ്കര സംസാരവും പ്രകടനവും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ അജിത്ത് വട്ടിയൂർക്കാവിന്റെ ഇത്തരത്തിലുള്ള ഒരു ഓഡിയോ ഒക്കെ വന്നപ്പം ഈ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറിയോ ഭാരവാഹിയായിട്ട് നിന്നൊരാളാണല്ലോ, പെട്ടെന്ന് ഈ ഓഡിയോ വന്നപ്പോഴത്തേക്ക് രാജിവെച്ച് അതെ അതെ രാജിവെച്ച് പുറത്തുപോയി.
ഉം, ഉം. അദ്ദേഹം അന്ന് പാലഭിഷേക ടീമിലുണ്ടായിരുന്നാ. ഉം.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ പൊതുവേ ഉള്ള രാഹുൽ ഈശ്വറിന്റെ ഒരു നേച്ചർ വെച്ചിട്ട് ഇപ്പോൾ രംഗപ്രവേശനമൊക്കെ കഴിയേണ്ട സമയം അതിക്രമിച്ചു. പക്ഷെ ഇതുവരെ ആളെ കാണാനില്ല. ഇപ്പം ശാരിക പറഞ്ഞതുപോലെ ഇപ്പൊ മുകേഷ് എം എൽ എയുടെ പ്രശ്നം പരിഹരിക്കാൻ നടക്കുവാണെന്ന് തോന്നുന്നു. പുതിയ കേസ് കിട്ടിയല്ലോ.
എടാ, ഈ മെൻസ് അസോസിയേഷൻ, അതായത് AKMA, all Kerala men's association എന്നങ്ങാണ്ട് അതിന്റെ പേര്, അമ്മയ്ക്ക് വരെ അക്മ.
ഉം ഉം ഉം.
ഓക്കെ, അത് മൊത്തം ഉടായിപ്പാണെന്നതിന്റെ ഏറ്റവും വലിയ വോയിസ് ഓവർ ഇപ്പൊ പല മാധ്യമങ്ങളുടെയും അടുത്ത മാധ്യമങ്ങൾ ഏറ്റെടുക്കും. ഇനി വേറെ പലരും ഇതിന്റെ പുറകെ നടന്ന് കൃത്യമായ കാര്യങ്ങൾ അന്വേഷിച്ചു പറയും. അതോടൊപ്പം തന്നെ ഇതിനകത്തുനിന്ന് ഈ പറയുന്ന ഈ മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് കൂടിയ ടീമുകളൊക്കെ കൂലിപ്പട്ടാളം അറിഞ്ഞില്ലയോ? എല്ലാവർക്കും കൂലി കൊടുക്കുന്നുണ്ട് കൃത്യമായിട്ട്. ആ എണ്ണൂറ് രൂപ പെർ ഡേ കൂലി.
അതായത് ഈ ഓക്കെ, അപ്പൊ ഈ പാലഭിഷേകത്തിനടക്കം വന്ന ആളുകള്,
അല്ലാതെ പ- പുരുഷന്മാരോടുള്ള സ്നേഹം കൊണ്ടല്ല ആണ് ആണുങ്ങൾ വന്നിരിക്കുന്നത്.
അതായത് അവര് മാക്സിമം ഉപയോഗിക്കുക അല്ലേ, പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കാശ് വാരി എറിയും.
അതെ, അത് തന്നെ, അങ്ങനെ വരട്ടെ.
അപ്പം അല്ല, ഒരു കാര്യം അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, ഈ രാജിവെച്ച് പുറത്തു പോയ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, വിദേശത്തു നിന്നുള്ള ഒത്തിരി പേര്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ഒത്തിരി മലയാളികള്, അതായത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു മെമ്പർഷിപ്പ്, ആ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ.
ഫണ്ടിങ് ആ രജിസ്ട്രേഷൻ ഫീസ്.
അപ്പോൾ ആ ഇത്രയും പൈസ വാങ്ങിയിട്ടാണ് ആ സംഘടനയിലൊരു അംഗത്വം ലഭിക്കുന്നത്. ഈ ആളുകളൊക്കെ എന്ത് വിചാരിച്ചാ ഇതിനകത്ത് അംഗത്വം എടുക്കുന്നത്? ഞങ്ങൾക്ക് നീതി കിട്ടും, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മൾ പറയുന്നത് അല്ല, അതും പറയുന്നുണ്ട്, നീതി കൊടുക്കും നീതി കൊടുക്കും എന്ന് തന്നെ പറഞ്ഞിട്ടാണ്.
നീതി കൊടുക്കാനുള്ള ന്യായാധിപനാ. ഉം ആണോ? അത് അയാളുടെ അജണ്ട എന്താണെന്നറിയാവോ? ആറു മാസമോ ഒരു വർഷമോ ഇവിടെ പ്രവർത്തിക്കണം.
ഉം.
പാർട്ടിക്ക് പോലും ഇല്ലല്ലോടോ ഇത്ര, അവരുടെ മെമ്പർഷിപ്പ് കിട്ടാൻ പോലും അവർക്ക് പോലും ഇല്ല ഇത്ര അജണ്ടയും നിയമങ്ങളും ഒന്നും.
അതെ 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 അതെ,
ആറു മാസം തൊട്ട് ഒരു വർഷം വരെ പ്രവർത്തിച്ചാൽ മാത്രമേ ഇവരുടെ കാര്യത്തിന് ഒരു നീതി കൊടുക്കാൻ പറ്റത്തുള്ളൂ.
നീതി കിട്ടത്തുള്ളൂ.
അല്ലെങ്കിൽ നീതി ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അതെ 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 അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അപ്പൊ ഇത് അദ്ദേഹത്തിന് ഈ അമ്മയും ഭാര്യയൊക്കെ എങ്ങോട്ട് പോയി ഇയാൾ ഈ തോന്നിവാസം കാണിക്കുന്നതിന്?
അല്ല, അതെത്ര എത്ര ആ എത്ര എത്ര ധൈര്യപൂർവമാണ് ആ ഒരു വോയിസ് നോട്ട് പുള്ളി അയച്ചതും അത് പ്രചരിപ്പിക്കുന്നതും.
ഇയാളുടെ അമ്മയും ഭാര്യ, മുൻ ഭാര്യ, ഭാര്യയല്ല മുൻ ഭാര്യ, അവർക്ക് ഭാര്യയില്ല, സിംഗിളാ. ഉം
പുള്ളി പച്ചയ്ക്ക് വിളിച്ചു പറയാണ്, ഞാൻ പല സ്ഥലത്ത് സ്ഥലങ്ങളടക്കം മെൻഷൻ ചെയ്യുന്നുണ്ട്, അവിടെ ഫ്ലെക്സ് ബോർഡ് വെച്ച് എല്ലാരെയും അറിയിച്ച് മീഡിയകളെയും അറിയിച്ച ശേഷമേ ഞാനിത് ചെയ്യുള്ളൂ, ഞാൻ ഉറപ്പായിട്ടും കൊന്നിരിക്കുന്നു.
കൊന്നിരിക്കും.
എന്ത് ധൈര്യമാണ് ആൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ? അയാൾക്ക് എന്ത് അധികാരമുണ്ട് ഇങ്ങനെ പറയാൻ? ശരിക്കും പറഞ്ഞാൽ ഇതിനോടകം തന്നെ പുള്ളിനെ അറസ്റ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചില്ലേ?
എടോ, ഈ സംസ്കാര സമ്പന്നൻ നടിക്കുന്ന ഈ രാഹുൽ ഈശ്വറിനെ പോലുള്ളവരൊക്കെയാണല്ലോ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ,
ഭയങ്കര അറിവും വരും. ഇപ്പം രാഹുൽ ഈശ്വർ എന്തൊക്കെ വിഡ്ഢിത്തരങ്ങൾ ഇതിനകത്തിരുന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും പകുതി ഉണ്ടെന്നാണല്ലോ ധാരണ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ
അപ്പൊ അദ്ദേഹം അതിനനുസരിച്ച് പ്രവർത്തിക്കട്ടെ. അതിന് പകരം ഇങ്ങനെ പോലെ മൂളയില്ലാത്തവന്റെ പുറകെയാണെന്ന് സമയം കളഞ്ഞ് ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങളൊക്കെ പുരുഷ സംഘത്തിലുണ്ട്, പുരുഷന്മാർക്ക് സപ്പോർട്ടാണ്, പുരുഷന്മാർക്ക് നീതിന്യായം ഉറപ്പാക്കുമെന്ന് പറഞ്ഞ ഇയാളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
അതെ. അത് മാത്രമല്ല, ഈ പറയുന്ന വട്ടിയൂർക്കാവ് അജിത്ത് എന്ന് പറയുന്ന ആളുടെ വീടിന്റെ വാടക പോലും കൊടുക്കുന്നത് ഇങ്ങനെ കിട്ടുന്ന ഫണ്ടിൽ നിന്നാണ് എന്നാണ് പറയുന്നത്.
പുള്ളി റൊമ്പ റിച്ച്, റൊമ്പ റിച്ച് താ, അതാണ് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്.
അതെ അതെ. അല്ല, ഇത്രയും ഇതിനോടകം അല്ല, ഇപ്പൊ ഈ കാശ് കൊടുത്ത് ഒരാൾക്ക് ഇപ്പൊ ശാരിക പറഞ്ഞ പോലെ പെർ ഹെഡ് എയ്റ്റ് ഹൺഡ്രഡ് രൂപ, അതായത് എണ്ണൂറ് രൂപ കൊടുത്ത് വിളിച്ചു വരുത്തേണ്ട എന്ത് ആവശ്യകതയുള്ളത്? ഇപ്പൊ ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഒരാളിൽ നിന്ന് ഈടാക്കുന്നുണ്ടെങ്കിൽ ആ ഫണ്ട് തന്നെ ഇതിന് മതിയാവുമല്ലോ അല്ലെ?
എടോ, ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ വിമൻസ് അസോസിയേഷൻ രൂപീകരിച്ച് ഫ്രീ ആയിട്ട് രൂപീകരിക്കും നമ്മള് സ്ത്രീകളല്ലേ, സ്ത്രീകൾ നമ്മളല്ല സ്ത്രീകൾ വിമൻസ് അസോസിയേഷൻ രൂപീകരിച്ച് കഴിഞ്ഞാൽ എത്ര ലക്ഷക്കണക്കിനല്ല ഒന്നര കോടി സ്ത്രീകളും വരും ഇങ്ങോട്ട് കയറാനായിട്ട്.
അതെ അതെ അതെ,
കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നടക്കുന്ന കഥകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാം കൊന്നിരിക്കുന്ന ഈ സൈക്കോ ആണുങ്ങളാ, പെണ്ണുങ്ങളൊന്നും അല്ല.
തീർച്ചയായും തീർച്ചയായും. അതെ
ഇവനെയൊക്കെ എന്നാ വട്ടിയൂർക്കാവ് തന്നെ ഒന്നും മിണ്ടാത്ത എന്താ? അപ്പൊ അങ്ങേർക്ക് സമയമില്ല എന്ന് വെച്ചാൽ ഭാര്യയും മുൻ ഭാര്യയെയും അമ്മയും കൊല്ലാൻ നടക്കുമല്ലേ, പിന്നെ എങ്ങനെ ഇയാൾക്ക് ഇതിനൊക്കെ സമയം?
അതെ അതെ അതെ, കൊലപാതകം ആസൂത്രണം ചെയ്യണമല്ലോ.
ഈ ബോധവും വിവരവും ഇല്ലാത്ത, ഈ പറഞ്ഞ പോലെ വിവേകത്തോട് സംസാരിക്കാത്ത ഈ മനുഷ്യനാണോ പാവപ്പെട്ട അത്യാവശ്യം അപ്പാവികളായ പുരുഷന്മാരുണ്ട്, അതുങ്ങൾക്ക് നീതി നടപ്പിലാക്കാൻ കൊടുക്കാൻ പോകുന്ന ഇങ്ങനെ കൊലപാതകവും അക്രമവും ഒക്കെ ആഹ്വാനം ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു സംഘടന നേതൃസ്ഥാനത്തിരിക്കുന്നത്?
അതെ അതെ.
അപ്പോൾ ഇത് മിയർ, അതായത് കറക്റ്റ് ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ ഇത് പൈസ അടിക്കാനുള്ള സാധനം തന്നെയാണ്. കാരണം
ആ തീർച്ചയായും. കാരണം അവർ തന്നെ പറയുന്നുണ്ട്, ഈ ഹണി റോസിന്റെ സംഭവം വന്നപ്പം ഇതിന് നല്ല രീതിയിൽ ഒരു ഹൈപ്പ് കിട്ടി.
നല്ല മാർക്കറ്റിംഗ് ആയി, പുള്ളി ഭയങ്കര ഫെയിമായി, കുപ്രസിദ്ധനായി.
അതായത് ബോച്ചയെ കൂടെ വെച്ച് അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിയെ കൂടെ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇവര് പ്രൊമോഷൻ നടത്തിയെടുത്തു. ഈ ഒരു ആ ഒരു അറിയാം, നടി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഹണി റോസ് എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രമുഖയായ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരും അത്ര തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും മുകളിൽ പ്രമുഖനായ ഒരു വ്യവസായിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു കേസിൽ ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വേറെ കാശ് ചെലവൊന്നുമില്ലാതെ ഇവരുദ്ദേശിക്കുന്ന കാര്യം അത്രയും ആളുകളിലേക്ക് എത്തിക്കാമെന്നുള്ള കൃത്യമായ ബോധ്യത്തോടെ തന്നെ ഒരു പി ആർ വർക്ക് പോലെയാണ് ഈ ഒരു വാർത്തയെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ അവർ കണ്ടതും അതിനനുസരിച്ച് പ്രവർത്തിച്ചതും.
ഉം. അതെ
അതിൻ്റെതായ ഗുണം തീർച്ചയായും അവർ ആ സംഘടനയ്ക്ക് ഉണ്ടായിരുന്നു. അതിന്റെ പ്രതിഫലമായിട്ട് അല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഒരുപാട് പേര് ഈ സംഘടനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. ഈവൻ സ്ത്രീകളടക്കം അല്ലെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നു.
അതെ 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 അതെ
വലിയ രീതിയിലുള്ള, കാരണം ആ എന്താ അവര് വെച്ച ഇത് എന്തുവാ റിപ്പോർട്ട് അല്ലെങ്കിൽ ആ അതുവരെ ചെല്ലുന്ന ഒരു അവസ്ഥ, അതായത് അപ്രൂവലിനുള്ള സ്റ്റേജിലേക്ക് വരെ എത്തുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു.
റിപ്പോർട്ട്.
പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഈ സപ്പോർട്ട് ചെയ്തിരുന്ന
രാഹുൽ ഈശ്വരൻ അങ്ങനെയൊക്കെയാണ് പത്രസമ്മേളനത്തിൽ നിന്ന് വിളിച്ചു വിളിച്ചു കൂവിയത്, ഞങ്ങളിത് നിയമത്താൽ അപ്രൂവൽ ആക്കുന്നതിനുള്ള സംവിധാനത്തിലേക്ക്, അതായത് ഒരു കമ്മീഷൻ എന്ന രീതിയിൽ, പുരുഷ കമ്മീഷൻ എന്ന ലെവലിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്.
ആ അതെ ആ അതെ ഉം
അതിന് അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനൊന്നും സമയം, ഞങ്ങൾ ജസ്റ്റ് മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ ഭയങ്കര ഘോരഘോര പ്രസംഗം രാഹുൽ ഈശ്വരൻ അവിടെ ഇരുന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ ആ അതെ അതെ അതെ
എന്തേ അദ്ദേഹം ഇപ്പൊ ഇത് കണ്ട് എന്തായാലും എടാ ഒരു വാർത്തയിട്ട്, പ്രത്യേകിച്ച് ഇതാ ഇപ്പോ എം എൽ എ നമ്മുടെ മുകേഷ് എം എൽ എയുടെ വാർത്തയിട്ട് അരമണിക്കൂറിനുള്ളിൽ പുള്ളി അടുത്ത വർത്തമാനം അടിച്ചു തുടങ്ങി.
പ്രതികരണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെ അതെ
അതായത് പിന്നെ മറ്റേ ഈ പീഡനത്തിനിരയായ വ്യക്തി ഉമ്മ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ സ്വമേധയാ ഇഷ്ടം കൊണ്ട് കൊടുത്തുകൊണ്ട് അതെങ്ങനെയാണ് പീഡനമാകുക എന്ന് പറഞ്ഞാൽ എസ് ഐ പി അവിടെ എന്നാ നോക്കൂത്തിയായിട്ടിരിക്കുകയാണോ?
അതെ
അവരൊക്കെ എന്നാ മത്തായിക്കുട്ടിമാരാണെന്നാണോ രാഹുൽ ഈശ്വർ പറഞ്ഞു വയ്ക്കുന്നത്?
അതെ കൃത്യമായ വ്യക്തമായ തെളിവുകൾ ഉണ്ടായതുകൊണ്ടാണല്ലോ.
ഡിജിറ്റൽ തെളിവുകൾ, ചാറ്റ് വ്യക്തം. എന്തായാലും ചുമ്മാ ഈ എസ് ഐ പിക്ക് അറിയാമല്ലോ ഈ ചാറ്റ് കാണുമ്പോൾ ഇത് സന്തോഷത്തോടെ ചെയ്തതാണോ നിർബന്ധിച്ച് ചെയ്തതാണോ ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്നൊക്കെ അവർക്ക് വൃത്തിയായിട്ട് അറിയാം.
അതെ അതെ
അതുകൊണ്ടാണല്ലോ ഡിജിറ്റൽ തെളിവുകൾ അവർ വെച്ചിരിക്കുന്നത്. സോ രാഹുൽ ഈശ്വർ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ രാഹുൽ ഈശ്വർ എന്തുകൊണ്ടാണ് പൈസ മേടിച്ചുകൊണ്ട് വട്ടിയൂർക്കാവ് അജിത്തിന്റെ പാലഭിഷേകത്തിന് ചെന്നത്? ട്രാവൽ അലവൻസ് എന്തിനാ? സ്വന്തം കൈ കാശ് മുടക്കി ചെന്നാ പോരെ, എന്തിനാ ട്രാവൽ അലവൻസ് വാങ്ങിക്കുന്നത്?
അതെ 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 ട്രാവൽ ട്രാവൽ അലവൻസ് അതിനകത്ത് ആ ലിസ്റ്റിനകത്ത് ഒരു ലിസ്റ്റ് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് ലിസ്റ്റ്, അതെ ലിസ്റ്റ് തന്നെ പത്ത്,
അതായത് ആളൊന്നിന് എണ്ണൂറ് രൂപ വീതം ഇരുപത്തൊൻപതിന് ഇരുപത്തൊൻപത് പേർക്ക് എത്ര ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ അല്ലെ ക്രാക്കേഴ്സിനുള്ള ചെലവ്.
അതെ
അതായത് മൊത്തം വിവരപ്പട്ടിക, വില വിവര പട്ടിക പോലെ.
ചെലവ്, പാല്, ഫ്ലക്സ്, എല്ലാത്തിനും മറ്റേ ബാനർ, എല്ലാത്തിനുള്ള സാധനങ്ങളുടെ വലിയൊരു പട്ടിക വട്ടിയൂർക്കാവ് ഇട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അക്കൂട്ടത്തിൽ രാഹുൽ ഈശ്വറിന് കൊടുത്ത പൈസയും കൂടെ ഉണ്ട്. വലിയ പൈസയൊന്നും അല്ല, എന്നാലും അറുന്നൂറ് രൂപ അദ്ദേഹം ടി എൽ എഴുതി മേടിച്ചത്. എന്തിനാണ് രാഹുലിന് അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള മനുഷ്യനാണോ? ഇത്രയും മെൻസ് അസോസിയേഷനോട് അദമ്യമായ ആഗ്രഹവും ബഹുമാനവും ഘോരഘോരം, ഇതൊക്കെ ഒരു ഇതൊരു കർമ്മയായിട്ടല്ലേ എടുക്കേണ്ടത്? അതായത് ഇതൊരു എന്താ ഒരു സർവീസ് ആയിട്ട് എടുക്കേണ്ട സാധനമല്ലേ?
അതെ അതെ തീർച്ചയായും ഇത്രയും ഒരു ഇത്രയും വലിയ ആൺ സമൂഹത്തിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ അല്ലെ അവർക്ക് വേണ്ടി ഒരു ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ്, ഒരു സംഘടന രൂപീകരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ
അപ്പോൾ അത്രയും ആത്മാർത്ഥമായി സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആത്മാർത്ഥത അങ്ങ് തുളുമ്പി നിൽക്കുന്നത് പോലെ തന്നെയാണ് ഞാനടക്കമുള്ള എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്.
അതെ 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 അതെ
പക്ഷേ നമ്മൾ പുള്ളിയുടെ പത്ത് നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം കാര്യങ്ങൾക്കും യോജിക്കുന്നില്ലെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും യോജിപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഈശ്വറിൽ നിന്ന് മൗനമല്ല പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അതെ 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 രാഹുൽ ഈശ്വരൻ മൗനം ഖണ്ഡിച്ച് വരുമായിരിക്കും. എന്തായാലും നമുക്കത് നോക്കാം. എനിവേ എനിക്ക് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗർണമി, ഈ പുരുഷ കമ്മീഷനൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അതിന് ഇച്ചിരി ബോധവും വിവരവും ഒക്കെ ഉള്ള, അതായത് ഒരു പുരുഷൻ, നിരപരാധികളായ പുരുഷന്മാർ ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് അവർ മനഃപൂർവ്വം, നമ്മൾ ഒരിക്കലും പറയുന്നില്ല അവർ ഉറപ്പായിട്ട് ഇരയാകുന്നുണ്ട്.
അതെ
ഒരു നമ്മുടെ ഈ പല കേസുകൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാർ പറ്റിക്കപ്പെടുന്നുണ്ട്, പുരുഷന്മാരെ പ്രേമത്തിന്റെ പേരിൽ വഞ്ചിക്കപ്പെടുന്നുണ്ട്, മരണപ്പെടുന്നുണ്ട്, പൈസ തട്ടുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഇതിൽ പാവപ്പെട്ട പുരുഷന്മാർ, വെച്ചാൽ പാവങ്ങളാന്ന് പറഞ്ഞാൽ എല്ലാ പുരുഷന്മാരും പാവങ്ങളെന്നല്ല, എന്നാൽ അങ്ങനെ ചതിക്കപ്പെടുന്നവരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുടെ ഭാഗം കേൾക്കാൻ ഉറപ്പായിട്ടൊരു കമ്മീഷൻ, ഒരു പുരുഷ കമ്മീഷനും അവരുടെ സ്പേസിൽ നിന്നുകൊണ്ട് അവരെ മനസ്സിലാക്കാനും അവരുടെ കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് തുറന്നു പറയാനുമുള്ളൊരു കമ്മീഷൻ തീർച്ചയായിട്ടും ആവശ്യമാണ്. പക്ഷെ അതിന് ഈ അജിത് വട്ടിയൂർക്കാവിനെ പോലെയുള്ള ഈ എന്തും തോന്നിയവാസവും വിളിച്ചു പറഞ്ഞ് കാശ് കൊടുത്ത് അല്ലെങ്കിൽ കാശടിച്ചു മാറ്റി എന്ത് വൃത്തികേടും സ്ത്രീക്കെതിരെ എന്ത് വൃത്തികേടും വിളിച്ചു പറഞ്ഞാൽ ഫെയിം ആകുമെന്ന് പറഞ്ഞ് ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി നടക്കുന്ന ആൾക്കാരെ അല്ല ഇതിന്റെ സംഘടനയുടെ സ്ഥാനത്തിരിക്കുന്നത്. അതിന് കറക്റ്റ് ബോധവും വിവരവും വായനയും ഒക്കെയുള്ള അത്യാവശ്യം സംസ്കാര പുരുഷന്മാരെ തന്നെ നിർത്തിക്കോളൂ, സാംസ്കാരിക നായന്മാരെയൊക്കെ എടുത്ത് വെക്കൂ. അല്ലാതെ ഇദ്ദേഹത്തെ പോലെ പേര് കിട്ടാൻ വേണ്ടി മാത്രം അക്മ എന്നൊരു സ്ഥാനം, അതായത് ഒരു കുപ്രസിദ്ധിയാണ് ഇപ്പോൾ മെൻസ് അസോസിയേഷൻ ഉണ്ടായിരിക്കുന്നത്.
അതെ,
അങ്ങനെയല്ല വേണ്ടത്. മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള അസോസിയേഷൻ ആയിരിക്കണം. അതിന് ഈ പറയുന്ന ഓൾ കേരളയിലെ ഈ പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു സെല്ല്, ഒരു ഗ്രിവൻസസ് സെല്ല് വേണം, അതിന് കൃത്യമായ ഫീസ് വെക്കണം, അതൊക്കെ വേണം.
തട്ടിപ്പാവരുത്,
പക്ഷെ അതിന് കൃത്യമായ ഓഡിറ്റിങ്ങും കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ മീറ്റിംഗ്സും എല്ലാം വേണം. അല്ലാതെ നല്ലൊരു നേതൃത്വം വേണം.
ഒരു നല്ലൊരു നേതൃത്വം വേണം.
അല്ലാതെ പുരുഷന്മാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏതൊരു അജിത് വട്ടിയൂർക്കാവിന്റെയും വെടല വർത്താനം കേട്ടുകൊണ്ട് വന്നാൽ നിങ്ങളുടെ കാര്യം കട്ടപ്പുക.